കൊട്ടാരം വീട്ടിലെ കള്ളൻ ഒടുവിൽ പിടിയിൽ. ഈ കൊട്ടാരം വീടെന്നുള്ളത് അഡ്രസ്സ് അല്ല കേട്ടോ, കൊട്ടാരം പോലുള്ള വീടൊക്കെ സ്വന്തമായിട്ടുള്ള കള്ളനാണ് Thrissur ഇലെ ഫെഡറൽ ബാങ്കിൽ നിന്ന് മോഷണം നടത്തി, പട്ടാപ്പകൽ മോഷണം നടത്തി വാർത്തകൾ ഇടം നേടി. അവസാനം നാൽപ്പത്തി നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് Rijo antony എന്ന Thrissur കാരനെ പോലീസ് പിടിച്ചു. ബുദ്ധിമാനായ കള്ളൻ. അദ്ദേഹത്തിന്റെ മോഷണ വഴികൾ നോക്കുമ്പോൾ ഈ അടുത്ത കാലം കേരളം കണ്ട ഏറ്റവും ബുദ്ധിമാനായ കള്ളനാണ് Rijo antony. വീട്ടിലെ സാഹചര്യങ്ങൾ, കുവൈറ്റിലാണ്, ഭാര്യ നേഴ്സാണ്. അത്യാവശ്യം സാമ്പത്തിക ചുറ്റുപാടുള്ള Rijo ആന്റണിയുടെ വീഡിയോ ഒക്കെ ഇന്നലെ വാർത്തയിൽ കാണിച്ച് കൊട്ടാരം പോലുള്ളൊരു വീടുള്ള Rijo antony. പക്ഷേ ദൂരത്ത് കുവൈറ്റിൽ നിന്ന് ഭാര്യ അയച്ചു കൊടുത്ത പൈസ ഇവിടെ കള്ളു കുടിച്ചും ദൂരത്തടിച്ചും തീർത്തതുകൊണ്ട് അടുത്ത ദിവസങ്ങളിൽ കുവൈറ്റിൽ നിന്ന് നാട്ടിലേക്ക് ലീവിന് വരുന്ന ഭാര്യ ഈ സാമ്പത്തികം അവൾ അയച്ച ഭാര്യ അയച്ച പൈസ എന്ത് ചെയ്തെന്ന് ചോദിക്കുന്നതിന് പകരം അതിന് പകരം ആ തിരിച്ച് പൈസ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ്, താൻ അടിച്ച് ദൂരത്തായി കളഞ്ഞ പൈസ തിരിച്ച് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മോഷണം നടത്തിയത്. ഈ മോഷണം നടത്തുന്നതിന് മുന്നേ കുറച്ച് ദിവസം ആ ബാങ്കിൻ്റെ മുന്നിൽ വന്ന് ബാങ്കിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നോക്കി സെക്യൂരിറ്റി ഇല്ലാന്ന് ഉറപ്പുവരുത്തി ബാങ്കിൽ ഒരു ദിവസം ബാങ്കിന് ആവശ്യമായിട്ട് ബാങ്കിൽ ചെന്നു, ബാങ്കിൻ്റെ ക്യാഷ് കൗണ്ടർ എവിടെയെന്നൊക്കെ തിരക്കി അറിഞ്ഞു. എന്നിട്ടാണ് അടുത്ത ഒരു ദിവസം ആഴ്ചകളോളം പ്ലാൻ ചെയ്തിട്ട് മോഷണത്തിന് വേണ്ടി ബാങ്കിലേക്ക് വന്നത്. തലയിൽ ഹെൽമെറ്റ് വെച്ചു, ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ മാസ്ക് വെച്ചു, കൂടുതൽ സി സി ടി വിയിൽ നിന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ അടുത്ത് കിടന്നൊരു ഉത്സവത്തിൽ നിന്ന് പോയിട്ടൊരു സ്കൂട്ടറിൻ്റെ നമ്പർ മോഷ്ടിച്ചു അദ്ദേഹത്തിൻ്റെ സ്കൂട്ടറിൽ വെച്ചു. ഈ സ്കൂട്ടറിൽ മോഷണം കഴിഞ്ഞ് പോകുന്ന വഴിക്ക് മെയിൻ റോഡുകളിൽ നിന്നും ഉള്ളിലുള്ള ഇട റോഡുകളിൽ കയറുന്നു, തിരിച്ച് വീണ്ടും മെയിൻ റോഡിൽ വരുന്നു. അതായത് police C C C T V പരിശോധിച്ച് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് കൂടാതെ മൂന്ന് ഈ യാത്രയിൽ ഉൾ റോഡിൽ പോയി തിരിഞ്ഞു വരുന്ന സമയത്ത് മൂന്ന് ഡ്രസ്സുകൾ, അത് പോലീസിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് സംശയത്തിലേക്ക് നിർത്താൻ വേണ്ടിയിട്ട് പിടിക്കരുതെന്നുള്ള ഉദ്ദേശം തന്നെ ബാങ്കിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വീടെത്തുന്നതിനുള്ളിൽ മൂന്ന് ഡ്രസ്സ് മാറി. പിന്നെ ഈ മോഷണത്തിന് വരുമ്പോൾ സ്കൂട്ടറിൻ്റെ ഗ്ലാസ് അഴിച്ചു വെച്ചിട്ടുണ്ട്, രണ്ട് സൈഡിലും ഗ്ലാസ് അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒരാളില്ലാത്ത സി സി ടി വി ഇല്ലാത്തൊരു മേഖലയിൽ എത്തിയപ്പോൾ ഉള്ളൊരു ഉത്സവത്തിൽ നിന്ന് ഈ സ്കൂട്ടറിൽ ഗ്ലാസ് ഫിറ്റ് ചെയ്തു. ഇതെല്ലാം പോലീസിന് കൺഫ്യൂഷൻ വരുത്തി. കാരണം ഈ ഈ മോഷണം നടത്തി പോയ ആളിന് പിന്നാലെ ഉള്ള സി സി ടി വി പരിശോധിക്കുമ്പോൾ അയാൾ ധരിച്ച വസ്ത്രമല്ല പിന്നീട് കാണുന്നത്, ഗ്ലാസ് അതല്ല, അങ്ങനെ കൺഫ്യൂഷൻ വരുത്തിക്കൊണ്ടിരുന്നു. പക്ഷെ നമ്മളെല്ലാം വിട്ടുപോകുന്ന സംഭവമുണ്ട്, മൊബൈൽ. ആ ദിവസം ഈ ബാങ്ക് ഫെഡറൽ ബാങ്കിൽ മോഷണം നടന്ന രണ്ടരയ്ക്ക് രണ്ടരയുടെ നേരെ രണ്ടര മണിയുടെ നേരത്ത് ആ ടവർ ലൊക്കേഷനിലുള്ള എല്ലാ മൊബൈലും പരിശോധിച്ചു. ഇവർക്ക് കൺ പോലീസിന് കൺഫ്യൂഷൻ വരുത്തിയ, കേരള പോലീസിന്റെ മികവിനെ എത്ര കൈയടിച്ചാൽ സിനിമാ കഥ വെല്ലുന്ന കഥയാണ്. ഈ കൺഫ്യൂഷൻ വരുത്തിയ ആളിന്റെ ടവർ അവർ ചെക്ക് ചെയ്ത ടവർ ലൊക്കേഷൻ വെച്ചിട്ടും ഈ ഈ സമയത്ത് ഈ രണ്ടരയ്ക്ക് ഫെഡറൽ ബാങ്കിൽ വന്ന ആളിൻ്റെയും ഒരേ നമ്പറാണെന്ന് മനസ്സിലാക്കുകയും എന്നിട്ടും അവർക്ക് കൺഫ്യൂഷൻ ആയിരുന്നു. അവസാനം പിടിക്കപ്പെട്ടത് ഷൂ ആണ്. ഇത് ഈ മൂന്ന് സ്ഥലങ്ങളിൽ ഡ്രസ്സ് മാറിയും വണ്ടിയുടെ ഗ്ലാസ് മാറ്റിയൊക്കെ റിജോ യാത്ര ചെയ്തെങ്കിലും ഷൂ ഒരു ഷൂ ആയിരുന്നു. ഷൂവും അദ്ദേഹത്തിൻ്റെ ശരീരം വയറും ഒരിക്കലും നമുക്ക് മറച്ചു വയ്ക്കാൻ പറ്റാത്ത ഒന്നാണല്ലോ വയറ്. ആ വയറും പള്ളയുമാണ് പോലീസിനെ റിജോയിലേക്ക് എത്താൻ വേണ്ടി നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് എത്താൻ വേണ്ടിയിട്ട് സഹായിച്ചത്. എന്തായാലും മിടുക്കനായ കള്ളൻ, ഈ അടുത്ത് കേരളം കണ്ട മിടുക്കനായ കള്ളൻ സ്വന്തം മൊബൈലും ശരീരഘടനയും മാറ്റാത്ത ഡ്രസ്സുകൾ മാറി മാറി വീടെത്തുന്നവരെ മൂന്ന് ഡ്രസ്സ് മാറി യാത്ര ചെയ്ത് കയ്യിൽ ഗ്ലൗസ് ഇല്ലായിരുന്നു, പിന്നെ ഗ്ലൗസ് ഇട്ടു. അങ്ങനെ പലതരത്തിലും പോലീസിനെ സംശയത്തിന്റെ ഒരു തരത്തിലും തന്നിലേക്ക് എത്തരുതെന്നുള്ള ഉദ്ദേശം വെച്ച് റിജോ പ്ലാൻ ചെയ്തു. പക്ഷേ മൊബൈൽ ടവർ ഈ രണ്ടര മണിയുടെ നേരത്ത് ആ മോഷണം നടന്ന ബാങ്കിന്റെ ടവറിലുണ്ടായിരുന്ന മൊബൈൽ ലൊക്കേഷനും ഈ കൺഫ്യൂഷൻ വരുത്തി റിജോ യാത്ര ചെയ്ത വഴികളിലെ ടവർ ലൊക്കേഷൻ ഒരു നമ്പർ ആവുകയും കാലിൽ ഉപയോഗിച്ചിരുന്ന ഷൂ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഈ സ്കൂട്ടറിലെ യാത്ര ചെയ്യുന്ന ആളിന്റെ ഷൂവും ഒന്നായതും അദ്ദേഹത്തിന്റെ ഒരേ ആരോഗ്യ അവസ്ഥയിലുള്ള ഒരാൾ, തടിയും വയറൊക്കെ ഉള്ള ഒരാളായതും റിജോയെ പോലീസ് പിടിക്കുന്നതിന് എളുപ്പമാക്കി. എന്തായാലും ബുദ്ധിമാനായ കള്ളൻ എത്ര കള്ളത്തരം കാണിച്ചാലും ഒരിക്കൽ എന്തെങ്കിലും ഒന്ന് പിടിക്കാൻ ഒരു ഇത് ഒരിതെങ്കിലും ബാക്കി വെച്ച് പോകുന്ന പറഞ്ഞ കണക്ക് അതിവിടെ യാഥാർത്ഥ്യമായി. ഇന്നലെ രാത്രി റിജോ പിടിക്കപ്പെട്ടു. റിജോ എന്ന കൊട്ടാരം വീട്ടിലെ കള്ളൻ പിടിക്കപ്പെട്ടു.